Hi friends, welcome back to ZacsVarieties. Dera Baba Nanak, ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ട്. അപ്പൊ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഞാനിപ്പോൾ ഉള്ളത് Panchab ഇലെ അമൃത്സറിലെ മെയിൻ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് തേരാ ബാബ നാനാക്ക് എന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്കുള്ള ബസ് നിൽക്കുന്നത് ഈ പതിനെട്ടാം നമ്പർ ബോർഡിലാണ്. ഇവിടെ പതിനെട്ട് നമ്പർ, പതിനൊന്ന്, പതിനെട്ട്, പതിനെട്ട്, ഇതാണ് പതിനെട്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണുന്നില്ല. ഇവിടുന്നാണ് ബസ് കിട്ടുക. അപ്പോൾ അവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല രസമാണ് ബസ് യാത്രയൊക്കെ. ഞാൻ വിശദീകരിച്ചിട്ട് ഞാൻ പിന്നെ പറയുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബസ് പുറപ്പെട്ടിട്ടുണ്ട്. അമൃത്സറിൽ നിന്ന് തേരാ ബാബ നാനാക്ക് രണ്ട് മൂന്ന് റൂട്ടുണ്ട്. അത് ഏകദേശം ഈ ബസ് റൂട്ട് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ആ ഒരു വഴിക്കാണ് പോകുന്നത്. പിന്നെ ഒരു അമ്പത്തേഴ് കിലോമീറ്റർ ദൂരമുള്ള കൂടിയും പോകുന്നുണ്ട് ബസ്. അപ്പോൾ ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ എത്തുമെന്നാണ് പറയുന്നത്. ഇപ്പം ഏകദേശം എത്തിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഭാഗത്ത്. ഇപ്പം സമയം പത്തേ പത്ത്. ഞാൻ ദേരാ ബാബ നാനാക്ക് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഇറങ്ങി അങ്ങനെ നടന്നു പോകണം. ഇതാണ് തേരാ ബാബ നാനാക്കിലെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇനി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല തണുപ്പുള്ള നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഒരു ഗുരുദ്വാരുണ്ട്, അത് കാണാൻ വന്നാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വിശദീകരിച്ചിട്ട് പിന്നീട് പറയുന്നുണ്ട്. ഇവിടുന്ന് സ്വല്പം കൊണ്ട് നടന്നു പോകണം. Panchab ഇലെ ഗുരുദാസ്പൂർ ജില്ല ഉണ്ട്. ആ ജില്ലയിലെ ഒരു പട്ടണമാണ് ഈ ദേരാ ബാബ നാനാക്ക് എന്നുള്ളത്. അതായത് ഈ ഗുരുദാസ്പൂരിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്താറ് കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഗുരുദ്വാരുണ്ട്, സിഖുകാരുടെ ഒരു അമ്പലം കാര്യങ്ങളും. അപ്പോൾ അത് കാണാൻ പോകണം, അതൊരു ഫേമസ് ആണ്. ആ പോകുന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ എന്തോ ഒരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ടോ തോന്നുന്നു. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ റോഡ് സൈഡിലെ ഈ ഇവരുടെ കച്ചവടങ്ങളാണ്, ഈ പഞ്ചാബികളുടെ പിന്നെ ലോക്കൽ സാധനങ്ങൾ വിൽക്കുന്ന, അവർക്ക് ആവശ്യമുള്ള പണിയായുധങ്ങളും പാത്രങ്ങളും ഇതൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. കടയല്ല, റോഡ് സൈഡിലെ ഒരു തെരുവ് കച്ചവടമാണ് ഈ കാണുന്നത്. പത്തിരി ചപ്പാത്തി വരുത്തുന്ന സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ.
ഒക്കെ സ്ത്രീകളാണ് കച്ചവടക്കാർ കൂടുതലുള്ളത് ഇവിടെ. അപ്പം അങ്ങനെ നടന്നു പോവാണ്. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് ഗുരുദ്വാരകളുണ്ട്. ഒന്ന് വലുത് ശ്രീ ദേരാബാബ നാനാക്കും, പിന്നെ വേറൊന്ന് ശ്രീ ചോള സാഹിബ് ദേരാബാബ നാനാക്ക് എന്നുള്ള, അങ്ങനെ രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം പോകുന്നത് ഇവിടുത്തെ വലിയ ഗുരുദ്വാരയിലേക്കാണ്. മറ്റേത് ചെറിയ ഗുരുദ്വാരയാണ്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞ ഉത്സവത്തിനോട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവിടെ ഉത്സവമാണ് തോന്നുന്നുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ പൂരം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഇവിടുത്തെ പൂരാണ്. പിന്നെ പച്ചക്കറി കച്ചവടമുണ്ട്. നല്ല വെയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തണുപ്പുണ്ട്, നല്ല വെയിലുണ്ട്, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം നമുക്ക് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്.
ये नाम क्या है? ये नाम है जेवर कचला.
जेवर खजरा।
Sweet sweet.
Hello, हाँ जी, आ गई आवाज? आई आ गई, आ गई आवाज।
Good, your good name?
Satnam Singh.
Satnam Singh.
Satnam Singh. I am from Indore.
M P. ഇദ്ദേഹം ഇൻഡോറിലെ എം പി ആണ്. Good name?
Satnam Singh
Satnam Singh.
from Indore.
ഇവിടെ ഇപ്പോൾ ഇത്ര അധികം തിരക്കുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഞാൻ പറഞ്ഞ ഉത്സവം ഉണ്ടല്ലോ, ആ ഉത്സവത്തിനോട് ബന്ധപ്പെട്ടുള്ള റോട്ടിലെ പിന്നെ മുട്ടായി കച്ചവടവും അങ്ങനെയൊക്കെയുള്ള തിരക്കാണ്. അല്ലെങ്കിൽ ഇവിടെ ഇത്ര അധികം തിരക്കുണ്ടാവാറില്ല ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ ഒരു ഗുരുദ്വാര. ഇതാണ് ഇവിടുത്തെ വലിയ ഗുരുദ്വാര. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറണം. നമ്മുടെ ചെരുപ്പ് ഇവിടെ സൂക്ഷിക്കണം, നമ്മുടെ അമൃത്സറിലെ ഉള്ള പോലെ തന്നെ സുവർണക്ഷേത്രത്തിലുള്ള അതേപോലെ തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പ് ഇവിടെ കൊടുത്തിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, പതിനേഴാണ് എൻ്റെ നമ്പർ. ഇനി ഇവിടെ കാല് കഴുകണം. ഇവിടെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ഈജിപ്തിലെ എപ്പിസോഡിൽ ഞാൻ മുമ്പ് കാണിച്ചിരുന്നു, ഇങ്ങനെ വെള്ളം കനാലിൽ കൂടി ഇങ്ങനെ ഒഴുകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതേപോലെ ഇവിടെ ഒരു കിണറുണ്ട്. അപ്പോൾ കിണറിലെ വെള്ളം ഇങ്ങനെ മുകളിലേക്ക് കൂടി വന്ന് ഒരു പൈപ്പിലൂടെ അങ്ങനെ വരും. ഇവിടുത്തെ വെള്ളത്തിന് രോഗശാന്തി ഉണ്ട് എന്നൊക്കെ ഇവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ തിരിച്ചെങ്കിലാണ് ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി വന്നിട്ട് അതങ്ങനെ അങ്ങോട്ടേക്ക് പോയിട്ട് ഇവിടെ ഒരു പൈപ്പുണ്ട്, ആ ഒരു പൈപ്പിലൂടെ വരും. അവിടുന്ന് ആളുകൾ കുടിക്കും, കന്നാസിലാക്കി കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അങ്ങനെ കാണാൻ.
അതവിടെ തിരിക്കുമ്പോൾ ഇവിടെ വെള്ളം വരും. നമ്മുടെ ഈജിപ്തിലുണ്ട് ഈ സിസ്റ്റം.
ഇവരുടെ വിശ്വാസപ്രകാരം ഇവർക്കിതൊരു പുണ്യജലമായിട്ടാണ് ഇവർ കരുതുന്നത്. ഇവിടുന്ന് കുടിക്കുന്നവരുണ്ട്, കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്.
ഇവിടെ തിരിക്കും, അതിൽ ചാടും, ഇവിടുന്ന് ഒരു കുടിക്കും.
അപ്പോൾ ഞാനും ഒന്ന് ഇത് ഉന്താൻ പോവുകയാണ്.
Yeah, that's good.
അപ്പോൾ ഇത് തിരിച്ചെങ്കിലുള്ളൂ ഇവിടെ തീർത്ഥാടകർക്ക് വെള്ളം കിട്ടുള്ളൂ. കാരണം അങ്ങനെയാണുള്ളത്. നമ്മുടെ നാട്ടിലെ കപ്പിയും പിന്നെ പിന്നെ കയറും ബക്കറ്റൊന്നുമില്ല. ഇത് തിരിയില്ല എന്നുണ്ട് അതിൻ്റെ അർത്ഥം ആരും ഉന്തണില്ല എന്നാണ്. ഇതിങ്ങനെ തിരിയുമ്പോഴാണ് വെള്ളം അതിലൂടെ അങ്ങനെ പൈപ്പിലൂടെ വന്നിട്ട് ഇവിടുത്തെ വരുന്ന തീർത്ഥാടകരത് കൊണ്ടുപോവുക. അപ്പോൾ ഞാനിവിടുന്ന് ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. ഇതിൻ്റെ ചുറ്റും പരിസരമൊക്കെ ഇവിടെ കംപ്ലീറ്റ് ചെരുപ്പ് കയ്യിൽ തൊടാനേ പറ്റില്ല, ബാഗിൽ വെക്കാൻ പറ്റില്ല. ആ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ സൂക്ഷിക്കാൻ പറ്റുക. ഇവിടെയും നമ്മുടെ സുവർണക്ഷേത്രത്തിൻ്റെ അവിടുത്തെ അതേപോലത്തെ അത്ര വലുപ്പമല്ല, ഒരു ചെറിയൊരു കുളവും കാര്യങ്ങളുണ്ട്. രവി നദിയുടെ തീരത്താണ് ഇത് നിൽക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ വിട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പാകിസ്ഥാനിലാണ് രവി നദി ഉള്ളത് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു കിലോമീറ്റർ വിട്ടിട്ടാണ് ഇവിടെ ഇതുള്ളത്. നല്ല തെളിഞ്ഞ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട് താഴത്ത് കൂടി.
ഇത് ഇവിടുത്തെ ഒരു
ഇതുണ്ടല്ലേ മീനുകളതാ പോകുന്നു. കളർ മത്സ്യങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. നമ്മളെ Panchab ഇൽ അമൃത്സറിൽ ഒരുപാട് കളർ മത്സ്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ കളർ മത്സ്യം കാണുന്നില്ല, സാധാരണ നമ്മുടെ മീൻ കളറുകളാണ് കാണുന്നത്.
അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് പിന്നെ ഇവരെ മെയിൻ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഈ ഇവരുടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. തലയിൽ കെട്ട് വെക്കണം. ഞാൻ എൻ്റെ സ്ഥിരം ഒരു ക്യാപ്പുണ്ട്, ആ ക്യാപ്പ് ഇടാൻ പറ്റില്ല. അവിടുത്തെ ഒരു തുണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവരെ പഞ്ചാബികളെ കെട്ടോ അതിൽ ഇടാൻ പറ്റുക. ഇത് വലിയൊരു ഹാളാണ്, കല്യാണമൊക്കെ നടക്കലുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ഹാളാണ് ഈ ഒരു ഹാള്. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. വീഡിയോ എടുക്കാൻ സമ്മതിക്കോ ഇല്ലേന്നറിയില്ല. ഇതാണ് ഹാൾ. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥനാഭരിതരായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ കാണാം എന്തൊക്കെയാണ് എന്നുള്ളത് എന്നുള്ളത്.
ਸਭ ਕਿਛ ਹੈ। ਕਿਆ ਕਿਆ ਨਹੀਂ ਕਰਤੇ ਰਹੇ, ਕਿਆ ਨਹੀਂ ਕਰਤੇ ਦਇਆਲ ਤਾਂ ਸ਼ਰਧਾ ਪੂਰੀਏ। ਸਤਿਗੁਰ ਹੋਏ ਦਿਆਲ ਨਾ ਕਬਹੂ ਚੋਰੀਏ। ਸਤਿਗੁਰ ਹੋਏ ਕਬਹੂ ਚੋਰੀਏ। ਸਤਿਗੁਰ ਹੋਏ ਦਿਆਲ ਤਾਂ ਸ਼ਰਧਾ ਪੂਰੀਏ। ਸਤਿਗੁਰ ਹੋਏ ਦਿਆਲ ਤਾਂ ਸ਼ਰਧਾ ਪੂਰੀਏ।
ഇത് സംഭാവന ഇടുന്ന സ്ഥലമാണ്. സംഭാവന ഇല്ലാത്ത സ്ഥലമൊന്നുമില്ലല്ലോ. ഇതിനുള്ളിലേക്ക് ഇട്ടിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒരു കോലുകൊണ്ട് ഉള്ളിലേക്ക് അമർത്തി വിടും. ഇതാണ് അത്, ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം, സ്റ്റീലിൻ്റെ ഒരു പെട്ടിയാണിത്. അപ്പോൾ ഞാനിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് പുറംഭാഗം. ഇനി ഇവിടുത്തെ ഭക്ഷണ ഹാളുണ്ട്. എല്ലാ ഗുരുദ്വാരയിലും ഇവിടെ പുറത്തുണ്ട് ഇതേപോലെ പൈസ പിരിവിൻ്റെ സംഭവം. എല്ലാ ഗുരുദ്വാരയിലും ഇതേപോലെ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോകാം നമുക്ക്. ഇത് പ്രസാദമാണ്, ഇവിടെ കൊടുക്കുന്ന പ്രസാദം. അപ്പോൾ അവിടുന്ന് ഇതാണ് ഭക്ഷണത്തിൻ്റെ ഹാള്. ഞാൻ എൻ്റെ മുമ്പൊരു Panchab ഇലെ ഗുരു നമ്മുടെ സുവർണക്ഷേത്രത്തിൽ അത് വിശദമായിട്ട് കാണിച്ചിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പാത്രം കഴുകുന്നതും അങ്ങനത്തെ എല്ലാ സംഭവം. ഇവിടെ ഇതേപോലെ കുറച്ചും കൂടി വൃത്തിയുണ്ടെന്നാണ് അവിടത്തേനെക്കാട്ടും. കാരണം ഇത് ഇപ്പോൾ കുറച്ച് അധികം ജനങ്ങളൊന്നും ഇവിടെ വരവാ വരാറില്ല. അപ്പോൾ ഇവിടെ ഉത്സവത്തിനോട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ആളുകൾ കൂടിയെന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ അത്രയധികം സന്ദർശകർ ഇവിടെ ഉണ്ടാവാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനും എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയാകാനായിക്കുന്നു. അപ്പോൾ ഇതിലേ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതൊക്കെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ.
ഇത് വേസ്റ്റ് വാങ്ങുന്ന ഭാഗമാണിത്, പ്ലേറ്റ്. അവിടെ നിന്നാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഭാഗമാണ് ആ ഒരു ഭാഗം. അപ്പോൾ ഇനി പ്ലേറ്റ് വാങ്ങണം. അപ്പോൾ ഞാനിവിടുന്ന് പ്ലേറ്റ് എടുത്തിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് ഭക്ഷണങ്ങൾ. ചപ്പാത്തി ഉണ്ട്, ഒരു കളർഫുള്ള് Rice ഉണ്ട്. പിന്നെ ഇവിടുത്തെ വെജാണ് ഉണ്ടാവുക, നോൺ വെജ് ഉണ്ടാവില്ല. അതുകൊണ്ട് വയറിനൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെയാണുള്ളത്. ആ കൂട്ടത്തിലൊരു ജിലേബി ഉണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിഞ്ഞ് മടങ്ങുകയാണ് ഇനി. ഇതിവിടെ സ്ത്രീകൾ ഇവിടുത്തെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കറികളൊക്കെ നേരാക്കുകയാണ്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണമല്ലോ, രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടാവും. ഇവരൊക്കെ സേവാ പണിക്കാരാണ്, അതായത് ശമ്പളത്തിനല്ല പണിയെടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളതാണ്. അതിനൊക്കെ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ എല്ലാം ഒരു സൂപ്പറാണ്. ആ ചെരുപ്പ് സൂക്ഷിക്കുന്ന അവിടെ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ആളുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കൊടുത്ത ആളായിരിക്കുമല്ലോ വരുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയാണ് ഇവിടത്തെയൊക്കെ സിസ്റ്റങ്ങൾ. പച്ചക്കറിയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇതിന് ഹാളൊന്നുമില്ല, പുറമെ തന്നെ അവരുണ്ടാക്കുന്നത്.
പാർക്കിംഗ് എന്നിട്ട്.
ഇതിൻ്റെ പുറംഭാഗമാണ്. ആ ഒരു കോമ്പൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇത് രണ്ട് ഭാഗമുണ്ട്. ഫ്രണ്ടിൽ മറ്റേ ഭാഗമുണ്ട്. ഇത് ഇതിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇവിടെ കുറേ താമസക്കാരൊക്കെ ഉള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. ഈ ഇത്തിരി അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആളുകൾ താമസിക്കുന്നത്. എനിക്കിനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ എത്തണം, കാരണം എൻ്റെ ചെരുപ്പും കാര്യങ്ങളും അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ നേരെ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. അവിടുന്ന് ചെരുപ്പും കാര്യങ്ങളും എടുത്തിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇതിലേ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകണം. അപ്പം നമ്മുടെ ഏകദേശം ചെരുപ്പിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ചെരുപ്പ് വാങ്ങണം. ഞാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.